Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈയിടെയായി മലയാളത്തിലെ പല പ്രമുഖ സംവിധായകരും നമ്മളെ വിട്ടുപിരിഞ്ഞിരുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മളെ വേർവിട്ട് പോയ ഒരു സിനിമാ സംവിധായകനാണ് ഹരികുമാർ. ഹരികുമാർ തന്റെ വേർപാട് കൊണ്ട് മലയാളികളെ വളരെയധികം ദുഃഖത്തിലേക്ക് ആഴ്ത്തിയിരിക്കുകയാണ്. കൗമാരക്കാരന്റെ ആവേശത്തോടെ നവതരംഗ സിനിമയ്ക്കൊപ്പം സഞ്ചരിച്ച സംവിധായകനായിരുന്നു ഹരികുമാർ എന്നാണ് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി ഹരികുമാറിനെ വിശേഷിപ്പിച്ചത്. ഹരികുമാർ പതിനാറ് ചിത്രങ്ങൾ സംവിധാനം ചെയ്തിരുന്നതിൽ അഞ്ച് ചിത്രങ്ങളിൽ താൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നുവെന്നും മമ്മൂട്ടി പറഞ്ഞു. ഇതിൽ ഉദ്യാനപാലകനും സുകൃതവും ഞങ്ങൾ ഒന്നിച്ച ചിത്രങ്ങളാണെന്നും അത് പ്രേക്ഷക ഹൃദയങ്ങളിൽ എപ്പോഴും നിലനിൽക്കുമെന്നും മമ്മൂട്ടി പറഞ്ഞു. ഇതുകൂടാതെ അയനം, പുലി വരുന്നേ പുലി, ഒരു സ്വകാര്യം തുടങ്ങിയ ചിത്രങ്ങളിലും താൻ അഭിനയിച്ചിട്ടുണ്ടെന്ന് മമ്മൂട്ടി ഓർത്തു. ഉദ്യാനപാലകന്റെ തിരക്കഥ ലോഹിതദാസിന്റെതായിരുന്നു. സുകൃതത്തിന്റെ തിരക്കഥ എം ടി വാസുദേവൻ നായരുടേതും. ഒരു ചലച്ചിത്രത്തിന്റെ ഭാഷയും അതിന്റെ വ്യാകരണവും നന്നായി മനസ്സിലാക്കിയ ഒരു വ്യക്തി കൂടിയായിരുന്നു ഹരികുമാർ. ഇതിൽ സുകൃതം എന്ന സിനിമ ഹരികുമാർ നെഞ്ചോട് ചേർത്ത് വെച്ച ഒരു ചിത്രമായിരുന്നു. ഹരികുമാർ തന്റെ വീടിന്റെ പേര് സുകൃതം എന്നാണെന്നും അടൂരിന്റെയും കെ ജി ജോർജിന്റെയും ഇളം തലമുറക്കാരനായിട്ടാണ് താൻ ഹരികുമാറിനെ കണ്ടിരുന്നതെന്നും മമ്മൂക്ക പറഞ്ഞു. രണ്ടു തവണ ഹരികുമാർ നാഷണൽ ഫിലിം അവാർഡ് ജൂറിയിൽ അംഗമായിരുന്നുവെന്നും പിന്നീട് കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായിരുന്നുവെന്നും ലോക സിനിമകൾ വായിച്ചും കണ്ടും നല്ല തഴക്കവും പഴക്കവുമുള്ള ഒരു മഹാസംവിധായകനായിരുന്നു ഹരികുമാറെന്നും മമ്മൂട്ടി പറഞ്ഞു. എല്ലാ അർത്ഥത്തിലും ഹരികുമാറിന്റെ വേർപാട് തനിക്ക് വേദനാജനകമാണെന്നും മമ്മൂക്ക കുറിച്ചു. ഹരികുമാറിന്റെ വേർപാടിൽ Malayalam Info ചാനലും അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.